കാർലോ അക്യുത്തീസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച ചടങ്ങിൽ മാർപ്പാപ്പയോടൊപ്പം സഹകാർമ്മികനായ മലയാളി വൈദികൻ വിശുദ്ധ കാർലോ അക്യുത്തീസിന്റെ ആദ്യ ഇംഗ്ലീഷ് ജീവചരിത്രകാരൻ ഫാദർ എഫ്രേം കുന്നപ്പള്ളി നാമകരണ ചടങ്ങുകൾക്ക് ശേഷം കേരളത്തിലെത്തിയപ്പോൾ നടത്തിയ പ്രതികരണമാണിത്.
കാർലോ അക്യൂട്ടീസിനെ വിശുദ്ധ പദവിയുടെ പ്രഖ്യാപനത്തിന് ശേഷം കഴിഞ്ഞ പത്താം തീയതി ഞാൻ നമ്മുടെ നാട്ടിലേക്ക് തിരികെ വന്നു. വിശുദ്ധനായ കാർലോ അക്യൂട്ടീസിന്റെ ആദ്യ ജീവചരിത്രം എഴുതുവാൻ, അതും ഇംഗ്ലീഷിൽ എഴുതുവാൻ ദൈവം എനിക്ക് അനുഗ്രഹം നൽകി എൻ്റെ കൈകളെ ഉപയോഗിച്ചതിൽ വളരെയധികം എനിക്ക് സന്തോഷം തോന്നുകയാണ്. രണ്ടായിരത്തി ഏഴിൽ അവൻ്റെ അമ്മ എന്നോട് കാർലോയുടെ ജീവിതം ഒരു ഇമോഷനായിട്ടാണ് അവതരിപ്പിച്ചത്. ഒരു മാതൃഹൃദയത്തിന്റെ ഇമോഷൻ അതൊരു വിശുദ്ധന് ജന്മം നൽകുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. നേരെ മറിച്ച് ആ മാതൃ ഹൃദയത്തിന്റെ ഇമോഷൻ സ്കൈപ്പിലൂടെ ഞാൻ സംസാരിച്ച് ഒരു വർഷം കൊണ്ട് എൻ്റെ പേനകൾ കൊണ്ട് അത് രചിക്കപ്പെട്ടപ്പോൾ ഹൈവേ ടു ഹെവൻ ഇന്ന് ഹൈവേ ടു ഹിസ്റ്ററി ആയിട്ട് മാറി. കാരണം അതാണ് കാർലോ അക്യൂട്ടീസിനെ കുറിച്ചുള്ള ആദ്യ ഇംഗ്ലീഷ് ജീവചരിത്രം. അവൻ വിശുദ്ധനാകുന്നതിന് മുമ്പ്, നാമകരണ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുമ്പ് ദൈവം എന്നെ ഉപയോഗിച്ചുകൊണ്ട് ഈ മിലേനിയൽ സൈനിനെ എൻ്റെ കൈകളിലൂടെ വരച്ചു കാട്ടുവാൻ വേണ്ടി ദൈവം എനിക്ക് കൃപ നൽകിയതിൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നു. അതിലുപരി ഈ ഇതിൻ്റെ വെളിച്ചത്തിൽ കാർലോയുടെ അമ്മയും സഹോദരങ്ങളും അതോടൊപ്പം തന്നെ പപ്പായും എന്നെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും കാർലോയുടെ നാമകരണ ചടങ്ങിന് എന്നോട് വരണമെന്ന് പറയുകയും അവരെ പ്രത്യേകം വത്തിക്കാനിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് പാപ്പയുടെ കൂടെ സഹകാർമ്മികനായിട്ട് എന്നെ ക്ഷണിക്കുകയും ചെയ്തു. അതിൽ പങ്കെടുക്കാൻ ലഭിച്ച ആ ഒരു അനുഗ്രഹത്തിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും കാർലോയെ മാതൃകയെടുത്ത് ഒത്തിരിയധികം വിശുദ്ധരെ നമുക്കുണ്ടാകണം. നമ്മുടെ മക്കള് ദേവാലയങ്ങളിൽ വരണം. മക്കൾക്ക് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു വിശുദ്ധനാണ് കാർലോ. അല്ലെങ്കിൽ നമ്മുടെ ദേവാലയങ്ങൾ നമ്മൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം അടച്ചു പൂട്ടേണ്ടി വരും. കാരണം പ്രായം ചെന്ന മാതാപിതാക്കന്മാരുടെ കാലശേഷം ദേവാലയത്തിൽ മക്കൾ വരാൻ സാധ്യതകളില്ല. ആ മക്കളെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുവാൻ കാലത്തിന് അനുയോജ്യരായ വിശുദ്ധരെ ദൈവം തരുന്നുണ്ട്. കാർലോയുടെ നാമകരണ ചടങ്ങിനോട് അനുബന്ധിച്ച പൊസിഷോയിലെ എൻ്റെ ഞാൻ എഴുതിയ ജീവചരിത്രമാണ് കൊടുത്തിരുന്നത് ഇംഗ്ലീഷിൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെയധികം സന്തോഷമുണ്ട് നിങ്ങൾ നൽകിയ പിന്തുണയ്ക്കും ഞാൻ എഴുതിയ പുസ്തകം വായിച്ചതിനും പ്രചരിപ്പിച്ചതിനും കാർലോയുടെ ജീവിതം മറ്റുള്ളവരുമായി പങ്കുവച്ചതിനും വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നു. കാർലോയുടെ അമ്മയുടെയും സഹോദരങ്ങളുടെയും പപ്പായുടെയും സന്തോഷത്തോടൊപ്പം ചേരുകയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കാർലോ അക്യൂട്ടീസ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ കാർലോയുടെ അമ്മ തുടങ്ങിയതാണ് ആയിരത്തഞ്ഞൂറ് വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനം ഭാരതം മുഴുവൻ ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിന് ചുക്കാൻ വഹിക്കുന്ന മിസ്റ്റർ ജോയ്സ് അപ്രേം, അജീഷ് കൂരൻ, അതോടൊപ്പം തന്നെ എബിനസ് കാനിക്കാട്ട്, ഷാജീസ് കാനിക്കാട്ട്, ഇവർക്കെല്ലാം പ്രത്യേകം നിന്ന് നന്ദി പറയുകയാണ്. കാർലോയുടെ തിരുശേഷിപ്പുമായിട്ട് ഇവർ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്നു. എല്ലാവരും അതിനും നൽകുന്ന പിന്തുണയോർത്ത് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നമ്മുടെ മക്കളെല്ലാം വിശുദ്ധരായി തീരണം. കാർലോയെ പോലെ ഒത്തിരിയധികം വിശുദ്ധരിനിയും കത്തോലിക്കാ സഭയിൽ ജനിക്കാനിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ നാമകരണ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ജീവചരിത്രങ്ങൾ, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരുടെ ജീവചരിത്രങ്ങൾ എഴുതുവാൻ ദൈവം എൻ്റെ കരങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇനിയും നിങ്ങൾ ഈ കാർലോയുടെ ജീവചരിത്രം എന്നിൽ നിന്ന് വായിച്ചതുപോലെ, എന്നെ അതിന് ദൈവം ഉപകരണമാക്കിയതുപോലെ ഒത്തിരിയധികം യങ്സ്റ്റേഴ്സിൻ്റെ ജീവിതം വായിക്കുവാൻ നിങ്ങൾ നിങ്ങൾക്ക് ഇടവരുത്തട്ടെ. നിങ്ങളതിന് താല്പര്യം കാണിക്കണം. ഒത്തിരിയധികം മറ്റുള്ളവരുമായിട്ട് വിശുദ്ധരെ പങ്കുവെക്കണമെന്ന് കൂടെ ഞാൻ ഈ നിമിഷം അപേക്ഷിക്കുകയാണ്. കാരണം വിശുദ്ധരെ പറ്റി അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ ജീവിതം, നമ്മെപ്പോലെ പച്ചയായ മനുഷ്യരാണ്, നമ്മെപ്പോലെ ജീവിച്ച് നമ്മളെപ്പോലെ പാപവാസനകളുള്ള, നമ്മെപ്പോലെ മറ്റുള്ളവരുടെ ഇടയിൽ ഇട ഇടചേരുന്ന, നമ്മളോടൊപ്പം ആയിരിക്കുന്ന വിശുദ്ധരാണ് നമ്മൾ നമുക്ക് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവരെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അവരെല്ലാം മാതൃ അവരെ എല്ലാവരുടെയും ഇടയിൽ ജീവിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും വിശുദ്ധരാകാമെന്നുള്ളൊരു ചലഞ്ചാണ് കാർലോയും പിയർ ജിയോർജിയോ ഫ്രാസാത്തിയും നൽകുന്നത്. പിയർ ജിയോർജിയോ ഫ്രാസാത്തിയുടെയും ജീവിതം രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ എഴുതി. അവരുടെ കുടുംബവുമായിട്ട് അടുത്ത ബന്ധം വെച്ച് പുലർത്താൻ എനിക്ക് ദൈവം അനുവാദം നൽകി. അവരുടെ കുടുംബാംഗങ്ങളെ കാണുവാനും പൊളോണയിൽ പോയപ്പോൾ ഒരു രാത്രിയിൽ പിയർ ജിയോർജിയോ കടന്ന കട്ടിലേൽ കടക്കുവാനുള്ള ഒരവസരവും ദൈവം എനിക്ക് നൽകി. ഇനിയും എനിക്ക് വേണ്ടിയും ഇതിനുവേണ്ടി മുന്നേറി നടക്കുന്ന പ്രിയ ഭാരവാഹികൾ, കാർലോ അക്യൂറ്റിസ് ഫൗണ്ടേഷൻ്റെ ഭാരവാഹികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കാർലോയെ കൂടുതൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി നിങ്ങളും പരിശ്രമിക്കുമല്ലോ.
സെപ്റ്റംബർ ഏഴിന് വിശുദ്ധനായി പ്രഖ്യാപിച്ച കാർലോ അക്യൂറ്റീസിന്റെ ജീവചരിത്രം എഴുതിയ ഫാദർ എഫ്രേം കുന്നപ്പള്ളി പരിശുദ്ധ ലിയോ പാപ്പായുടെ കൂടെ പ്രധാന അൾത്താരയിൽ സഹകാർമ്മികനായിരുന്നു. കാർലോ അക്യൂറ്റീസിന്റെ അമ്മയും പിയർ ജോർജിയോ ഫ്രസാത്തിയുടെ കുടുംബവും നൽകിയ പ്രത്യേക ക്ഷണപ്രകാരമായിരുന്നു ഈ അവസരം അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി ഏഴിൽ കാർലോ അക്യൂറ്റീസിന്റെ അമ്മയുമായി പരിചയപ്പെട്ട എഫ്രേം അച്ഛൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഇംഗ്ലീഷിൽ കാർലോയുടെ ആദ്യ ജീവചരിത്രം രചിച്ചു. സ്കൈപ്പ് മുഖാന്തരം കാർലോയുടെ അമ്മയോടും പാപ്പയോടും നടത്തിയ സംഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രന്ഥം തയ്യാറാക്കിയിരുന്നത്. പിന്നീട് കാർലോയുടെ നാമകരണ നടപടികൾക്ക് തുടക്കമായ ഗ്രന്ഥങ്ങളിലൊന്നായി ഇത് മാറി. രണ്ടായിരത്തി പതിമൂന്നിൽ കാർലോ ദേവദാസനായപ്പോൾ ഏഷ്യൻ അസോസിയേഷൻ ഓഫ് കാർലോ അക്യൂറ്റീസിന്റെ നേതൃത്വവും എഫ്രേമച്ചനായിരുന്നു ഏറ്റെടുത്തത്. Brazil, Philippines, Argentina, China, India തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം കാർലോയുടെ സന്ദേശം പ്രചരിപ്പിച്ചു. കാർലോ അക്യൂറ്റീസ് വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ഉയർത്തിയപ്പോൾ കാർലോയുടെ ടീഷർട്ടും അഴുകാത്ത ഹൃദയത്തിന്റെ ഭാഗവും ഉൾപ്പെടുന്ന ഇന്ത്യയിൽ നടന്ന പ്രദർശനങ്ങളിൽ എഫ്രേമച്ചൻ നേതൃത്വം നൽകിയിരുന്നു. ഇതോടൊപ്പം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുമായി വണക്കയാത്രകൾക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. യുവാക്കളുടെ ഇടയിൽ വിശ്വാസം വളർത്താനായി എഫ്രേമച്ചൻ കാർലോ വോയിസ് മാഗസിൻ ആരംഭിച്ചിരുന്നു.
അച്ഛൻ എഴുതിയ ഹൈവേ ടു ഹെവൻ എന്ന പുസ്തകം ലോകത്തിലെ ഇരുപത്തിയെട്ട് ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. വത്തിക്കാനിൽ നടന്ന നാമകരണ ചടങ്ങുകളോടനുബന്ധിച്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഭാരതത്തിൽ കാർലോ അക്യൂറ്റീസ് മ്യൂസിയത്തിന്റെ നിർമ്മാണത്തിനുള്ള തറക്കല്ല് പോപ്പ് വെഞ്ചരിച്ചു നൽകിയിരുന്നു. തുടർന്ന് വത്തിക്കാനിലെ ലൂർദ് ഗാർഡനിൽ നടന്ന വിരുന്നിൽ വത്തിക്കാൻ ഡിപ്ലോമാറ്റുകൾ, കർദിനാൾമാർ, മെത്രാൻമാർ, മന്ത്രിമാർ എന്നിവരോടൊപ്പം അച്ഛനും പ്രത്യേകമായി പങ്കെടുത്തു. സെപ്റ്റംബർ ആറാം തീയതി പിയർ ജോർജിയോ അസോസിയേഷൻ നേതൃത്വത്തിൽ നടത്തിയ നൈറ്റ് വിജിൽ ധ്യാനത്തിന് അച്ഛനായിരുന്നു മുഖ്യപ്രഭാഷണം നടത്തിയത്. രണ്ടായിരത്തി ഏഴിൽ പിയർ ജോർജിയോ ഫ്രസാത്തിയെക്കുറിച്ചുള്ള പുസ്തകം അദ്ദേഹത്തിന്റെ സഹോദരിയുടെ പുത്രിയുടെ സഹായത്തോടെയാണ് എഫ്രൈം അച്ഛൻ രചിച്ചത്. അതേ വർഷം തന്നെ കാർലോയുടെ അമ്മയുമായും അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ വിശുദ്ധ ജീവിതം നയിച്ച കാർലോ അക്യൂറ്റീസിനെയും പിയർ ജോർജിയോ ഫ്രസാത്തിയെയും കഴിഞ്ഞ ദിവസമാണ് മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ നിന്ന് പ്രത്യേക ക്ഷണം ലഭിച്ച ഏക പുരോഹിതൻ എന്ന വിശിഷ്ട സ്ഥാനമാണ് ഈ ചടങ്ങുകളിൽ പങ്കെടുത്തതിലൂടെ ഫാദർ എഫ്രൈം കുന്നപ്പള്ളിക്ക് ലഭിച്ചത്.